ഈ ഗേറ്റ് ചാടാം, അല്ലാതെ വേറെ വഴിയില്ല. എന്നിട്ട് മായ എവിടെയാണെന്ന് കണ്ടുവച്ചാലേ അവളെ കൊണ്ട് ചാടാൻ പറ്റൂ.
അപ്പോ ഇത് വേണോ? എനിക്ക് പേടിയാവണ്ട. അതിനകത്ത് വെച്ചങ്ങനെ പിടിക്കപ്പെട്ട അവരെല്ലാരും കൂടി തല്ലി കൊല്ലും.
കൊല്ലണമെങ്കിൽ കൊല്ലട്ടെ, നിനക്ക് പേടിയാണെങ്കിൽ നീ പൊയ്ക്കോ.
ഞാനുണ്ട്.
എന്തായാലും അവളെ കൊണ്ട് ഞാൻ ഇവിടുന്ന് മടങ്ങും.
തറവാട്ട് മഹിമ. ഈശ്വര, ഇങ്ങനെ ഒരു കുടുംബത്തിൽ നിന്നാണല്ലോ ഞാൻ.
അടിയൻ
ഒന്നും പറയണ്ട, ഈ കൊട്ടാരത്തിൽ ഇത്തരം ഒരു കാര്യം തടാതെയാണ്.
പൊറുക്കണം, എന്റെ അളിയനൊരു തെറ്റ് പറ്റി.
ഈ തെറ്റ് ഇനിയും പറ്റില്ല എന്ന് ആര് കണ്ടു? മാത്രമല്ല, മായയുടെ അമ്മാവൻ ഇത്തരത്തിലുള്ള ഒരാളാണെന്ന് മറ്റുള്ളവർ പറഞ്ഞാൽ ഈ കൊട്ടാരത്തിന് അതിന്റെ ചീത്തപ്പേര്. അതുകൊണ്ട് എനിക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കേണ്ടി വരും.
ഒന്നും വേണ്ട, അടിയങ്ങൾ തൽക്കാലം പോയിക്കോളാം. എന്നിട്ട് പടിയേറ്റിന്റെ തലേന്ന് വന്ന് മുഖം കാണിക്കാം.
അത് തന്നെയാവും ഭേദം.
എടോ, ബുദ്ധി വേണം, ബുദ്ധി. അളിയനാളിത്തിരി പെശകാണെന്ന് എനിക്കറിയാം, എന്നാലും
ദേ താനെനിക്ക് ഭ്രാന്ത് പിടിപ്പിക്കരുത്. എന്റെ ഈശ്വര, എന്തൊരു നാശം പിടിച്ച നേരത്താ ഞാൻ ആ കള്ളനെ പിടിക്കാൻ പോയത്.
എടോ, താൻ എന്തിനാടോ ഇത്ര ധൃതി കൂട്ടിയത്? ആ പടിയേറ്റം അങ്ങോട്ട് കഴിഞ്ഞോട്ടെ. അത് കഴിഞ്ഞാ ഞാനാ ഇവിടുത്തെ രാജാവ്. ഇപ്പൊ ഇരിക്കുന്ന രാജാവുണ്ടല്ലോ, വെറും അടിയാളൻ. പിന്നെ തലേ തുണി ഇടുക പോലും വേണ്ട, തനിക്ക് നേരെ നടക്കാം, വിലസാം.
മായയോട് യാത്ര പറയണ്ടേ?
അടിയൻ പോയിട്ട് അച്ഛൻ പോയിട്ട് വരട്ടെ മോളെ. പടിയേറ്റിന് മുമ്പ് ഞങ്ങൾ ഇവിടെ എത്തിയേക്കാം. മോൾക്ക് കൂട്ടിന് ഇവരാരെങ്കിലും നിർത്തണോ?
വേണ്ട.
അമ്മാവനും പോവാ മോളെ. എന്ത് കണ്ടിട്ടാ ഇളിക്കണേ? മതമിളക്കണ്ട, ഞാൻ ഇളകിയാൽ എല്ലാത്തിന്റെയും പല്ലടിച്ചു കൊഴിക്കും.
അടിയോ, അടുത്ത പ്രശ്നം ഉണ്ടാക്കല്ലേ. വാ, പോവാ പോവാ.
ഛേ, ഇതൊരുമാതിരി കോത്താഴത്തിലെ ഇടപാടായി പോയല്ലേ.
പോട്ടെ മോളെ.
വീരേന്ദ്രനോ?
അതെ.
ഏത്? ദില്ലിയിലെ?
അത് തന്നെ, പത്മിനി തമ്പുരാട്ടിയുടെ മകൻ.
കൂടെ അവളും വന്നിട്ടുണ്ടോ പത്മിനി?
ഇല്ല.
അമ്മ എന്താ വരാഞ്ഞേ?
അത് അമ്മയ്ക്ക് നല്ല സുഖമില്ല.
എന്താ എന്താ അവൾക്ക്?
ഒന്നുമില്ല, ഒരു പനി.
ഇയാളാരാ?
ഈ എന്റെ സ്നേഹിതനാ മണി.
മണിയും ഡൽഹി തന്നെയാ?
അതെ.
മണി എന്ത് ചെയ്യുന്നു?
ഞാനീ കാളവണ്ടി.
കാളവണ്ടിയോ?
കാളവണ്ടിയല്ല, കാലാബണ്ടി. ഡൽഹിക്കടുത്തുള്ള ഗ്രാമ, അവിടെ അവന് ജോലി.
ഓ, കാലാവണ്ടി കാലാവണ്ടി, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
മുഖം കാണിക്കാൻ പറഞ്ഞു.
വേണ്ടട്ടോ, മോന്തക്കിട്ട് തല്ലാനിരിക്കും.
വരിക, തിരുമനസ് കാത്തിരിക്കുക.
എന്താ ഇപ്പൊ ഇങ്ങനെ തോന്നാൻ, ഇങ്ങടൊക്കെ വരാൻ?
അത് പിന്നെ അമ്മ പറഞ്ഞിട്ടാ.
ഇപ്പോ 10-20 വർഷമായില്ലേ?
കൃത്യമായി പറഞ്ഞാൽ 23, 148 കർക്കിടകം 15 അന്നാ നിന്റെ കയ്യും പിടിച്ച് പത്മിനി ഇവിടുന്ന് ഇറങ്ങിയത്. എത്ര വട്ടം കത്തയച്ചു, ആളെ അയച്ചു, അപ്പോഴൊന്നും വരണമെന്ന് തോന്നിയില്ല അല്ലേ? തനിക്ക് എന്നെ വേണ്ടെങ്കിലും അങ്ങനെ അവഗണിക്കാൻ എനിക്ക് വയ്യല്ലോ. എപ്പോഴും തന്നെ കുറിച്ച് അന്വേഷിക്കാറുണ്ട്. അറിഞ്ഞതൊന്നും ഒട്ടും നല്ലതല്ല. ജയിലിൽ നിന്ന് എപ്പ ഇറങ്ങി?
ജയിലാ?
എന്നോടൊന്നും ഒളിക്കണ്ട. എന്റെ അനന്തരവൻ ഡൽഹിയിലെ തെരുവുകൾ ഭരിക്കുന്ന റൗഡിയാണെന്ന് കേട്ടപ്പോ എനിക്ക് ആദ്യം വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
എന്താ?
പിന്നെ ലണ്ടനിലേക്ക് പത്മിനി തന്നെ അയച്ചതും അവിടെ ഉള്ളവർ തന്നെ ഇങ്ങോട്ട് തിരിച്ചയച്ചതും ഒക്കെ അറിയുന്നുണ്ടായിരുന്നു. ഒടുവിൽ ജയിലിൽ കിടന്നതും.
അയ്യോ, അതൊക്കെ വെറുതെ ആരാണ്ട് പറഞ്ഞിണ്ടാക്കിയതാണ്ടാ.
ആ,
ജയിലിൽ പോയിട്ട് ഇന്നേ വരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഞാൻ കയറിയിട്ടില്ല.
ദില്ലിവാലയുടെ ഭാഷ തനി നാടനാണല്ലോ.
അത് പിന്നെ ഈ നാടൻ ഭാഷ, നാടൻ ഭക്ഷണം, നാടൻ പാട്ട്, ഇതൊക്കെ എനിക്ക് വലിയ ഇഷ്ടാ.
ഏതായാലും തനിക്ക് ഇങ്ങോട്ട് വരാൻ തോന്നില്ലോ. ഭാഗ്യം. കണ്ണടയും മുമ്പ് ഇയാളെ ഒരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നു. ഇപ്പൊ മനസ്സ് നിറഞ്ഞു. പത്മിനിക്ക് അവക്കിപ്പോഴും പിണക്കം മാറിയില്ലാന്നുണ്ടോ?
എനിക്കറിയില്ല.
ദീർഘയാത്ര കഴിഞ്ഞ് വന്നതല്ലേ, വിശ്രമിച്ചോളൂ. പിന്നെ പറയാണ്ടെങ്കും പോകരുത്. ഇയാളോട് എനിക്കിത്തിരി സംസാരിക്കാനുണ്ട്.
എനിക്ക് അങ്ങയോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
ആ, അത് മറ്റൊരു സന്ദർഭത്തിലാവാം.
അത് ശരി.
അതിശയം തന്നെ.
പല മാറ്റങ്ങളും കാണുന്നുണ്ട്. മായ ഇവിടെ കാലുകുത്തിയ പിന്നെ എല്ലാം ഒന്ന് ശരിയായി വരും പോലെ.
ആ
നിനക്ക് അപ്പ തന്നെ കാര്യങ്ങൾ അങ്ങോട്ട് പറയായിരുന്നില്ലേ?
ഞാനും ആലോചിച്ചതാ, പക്ഷെ മായ എന്റെ കൂടെ ഇറങ്ങി വരാൻ കൂട്ടാക്കില്ലെങ്കിലോ? ഏതായാലും കൊട്ടാരത്തിൽ കഴിയാനുള്ള അവസരമായില്ലേ. ഇനി സാവകാശത്തിൽ സത്യം മായയെ പറഞ്ഞ് മനസ്സിലാക്കണം. അതുവരെ തിരുവത്താറിലെ അപ്പു ദില്ലി വാല.
മായ അവന്റെ പെണ്ണാണെന്ന് എന്നോട് നേരിട്ടും പറഞ്ഞു. മായ താമസിക്കുന്നിടത്ത് രാത്രി അവൻ ചെന്നപ്പോ ഞാൻ അവനെ തടഞ്ഞു. അതിനവൻ എന്നെ തല്ലുകയും ചെയ്തു.
മായയെ സ്വന്തമാക്കിയാ പിന്നെ ഈ കൊട്ടാരത്തിലെ കാര്യങ്ങളൊക്കെ അവന്റെ ചൊൽപ്പടിയിലാക്കാമെന്ന് മനക്കോട്ട കെട്ടിയിട്ട് അവന്റെ വരവ്.
പിന്നെ പഴയ കഥകളൊക്കെ അവന്റെ അമ്മ അവനോട് പറഞ്ഞിട്ടുണ്ടാവും.
അതിന്റെ പേരിലൊരു പകപോക്കൽ തന്നെ ഉണ്ടായിക്കൂടുന്നില്ല.
ആ, ഇത്ര വിശദമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയത് ഏതായാലും നന്നായി. അവൻ പോയാൽ എത്രത്തോളം പോകും നമുക്ക് നോക്കാം. എപ്പോഴും അവന്റെ മേലൊരു കണ്ണുണ്ടാവണം.
വീരേന്ദ്രനെ കുറിച്ച് നമ്മൾ അറിഞ്ഞതൊന്നും സത്യമല്ലെന്നാ തോന്നണേ. ആ കുട്ടിയെ കണ്ടാൽ അറിയില്ലേ, ശുദ്ധൻ, ഒരു പാവത്താൻ. ഈ കേൾക്കുന്ന പോലെ ദുഷ്ടത്തരം ചെയ്യണ ഒരാളുടെ മുഖത്ത് ഇത്രയും തേജസ് ഉണ്ടാവോ?
അവന്റെ ആ മീശ എടുത്താ തനി പത്മിനി തന്നെയാ.
അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ മായയുടെ സ്ഥാനത്ത് വീരേന്ദ്രനല്ലേ വരിക.
ഇനി മായയോട് വീരേന്ദ്രന് അങ്ങനെ ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ഈ കൊട്ടാരത്തിൽ വീണൊരു രക്തക്കറയില്ലേ, അത് കഴുകിക്കളയാൻ ഇതുകൊണ്ടാവും. മറ്റുള്ളവരൊക്കെ പറയണ പോലെ വീരേന്ദ്രനൊരു പകപോക്കലിനൊരുങ്ങുന്ന് ഇവിടെ തോന്നുന്നുണ്ടോ?
ആ വിദ്യാസുരന്മാര് പറഞ്ഞതൊക്കെ ഞാൻ അപ്പാടെ അങ്ങോട്ട് ഇറക്കുന്ന് താൻ വിശ്വസിക്കുന്നുണ്ടോ? അവർ പറഞ്ഞതിനൊക്കെ ഞാൻ തലകുലുക്കിയത് എന്തിനാന്നാ വിചാരം? അവളെ ഇവിടെ വരുത്താൻ, പത്മിനിയെ.